ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് കാവ്യനർത്തകി എന്ന കവിത പഠന വിഷയമായിട്ടുള്ള വിദ്യാർത്ഥികൾ ഏത് രീതിയിലാണ് ഈ കവിത പഠിക്കേണ്ടതെന്നതിനെ പറ്റിയാണ്. കാവ്യനർത്തകി എന്ന കവിതയെ പറ്റിയൊക്കെ വ്യക്തമായിട്ടുള്ളൊരു വീഡിയോ നമ്മൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അത് കണ്ടതിന് ശേഷം ഈ വീഡിയോയിലേക്ക് വരിക. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ കാവ്യനർത്തകി എന്ന ചങ്ങമ്പുഴയുടെ സുന്ദരമായ കവിത പഠിക്കേണ്ടത്? ആദ്യമായി നമ്മളുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള കാവ്യനർത്തകിയെ പറ്റിയുള്ള ആസ്വാദനത്തിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ആ വീഡിയോ പോയി കാണുക. അതിനുശേഷം ഈ വീഡിയോയിലേക്ക് വരിക എന്നുള്ളതാണ്. കാവ്യനർത്തകി എന്ന് പറയുന്ന കവിതയുടെ പ്രധാനപ്പെട്ട സവിശേഷതകൾ മനസ്സിലാക്കിയിരിക്കുക എന്നുള്ളതാണ് ഈ കവിത പഠിക്കുന്നതിന് വേണ്ടി നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ട ഒരു കാര്യം. എന്തൊക്കെ പ്രത്യേകതകളാണ് ഈ കവിതയ്ക്കുള്ളത് എന്നതിനെ പറ്റി നമുക്കൊരു ധാരണ നേടിയെടുക്കേണ്ടതായിട്ടുണ്ട്. കാവ്യനർത്തകി എന്ന കവിതയിലേക്ക് വരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുന്നത് അതിൻ്റെ ആ ഒരു ചമൽക്കാര ഭംഗിയാണ്. കാരണം അതിൻ്റെ താളവും ഈണവുമാണ്. ഒരു രസകരമായ താളത്തിലൂടെയും ഈണത്തിലൂടെയും നമുക്ക് പാടി അവതരിപ്പിക്കാവുന്ന അത്തരത്തിൽ നമ്മുടെ മനസ്സിനെ ഒരുപാട് സ്വാധീനിക്കുന്ന ഒരു കവിതയാണ് കാവ്യനർത്തകി എന്ന് പറയുന്ന കവിത. ഈ ഒരു പ്രത്യേകത കൊണ്ട് തന്നെയാണ് ഈ കവിത വ്യത്യസ്തമാവുന്നതും ഒരുപാട് ക്ലാസ്സുകളിലും ഒരുപാട് ചർച്ചകളിലും ഒരുപാട് ഒരുപാട് കാലങ്ങളും ഈ കവിത ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ചമൽക്കാര ഭംഗിയെപ്പറ്റി, അതിൻ്റെ താളബോധത്തെപ്പറ്റി അറിവ് നേടുക എന്നുള്ളതാണ് കാവ്യനർത്തകിയിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്. പിന്നെ കാവ്യനർത്തകി എന്ന കവിതയിലേക്ക് കടക്കുമ്പോൾ വെറുതെ ഒരു നർത്തകിയെ മാത്രം സങ്കല്പിക്കാതെ ഈ കവിതയുടെ ആഴങ്ങളിലേക്കും ഉള്ളിലേക്കും ഇറങ്ങിക്കൊണ്ട് ചിന്തിക്കുക എന്നുള്ളതാണ് ഈ കവിതയിലേക്ക് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നമ്മൾ ആദ്യം തന്നെ പരിഗണന കൊടുക്കേണ്ട ഒരു കാര്യം. അപ്പോൾ കവിതയിലേക്ക് വരുന്ന അവസരത്തിൽ നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ കേരളത്തിൻ്റെ തനതായ സംസ്കാരമുണ്ടല്ലോ, കേരനിരകളാടുന്ന, പൂക്കൾ പൂത്തു നിൽക്കുന്ന ഒരായിരം സംസ്കാരങ്ങൾ, ഒരുപാട് ഇതിഹാസങ്ങൾ ഒക്കെ പിറന്നിട്ടുള്ള നമ്മുടെ നാട്, നമ്മുടെ മലയാള നാട്, നമ്മുടെ കേരളം. ഈ കേരള നാടിനെ തന്നെയാണ് ശരിക്കും ഈ കാവ്യനർത്തകി എന്ന് പറയുന്ന കവിത ശരിക്കും ആഘോഷിക്കുന്നത്, അല്ലെങ്കിൽ ആ കവിത എടുത്തു കാണിക്കുന്നത്. അങ്ങനെയുള്ള നമ്മുടെ നാട്ടിൽ ഒരുപാട് ഒരുപാട് കവികൾ പിറന്നു വീണിട്ടുണ്ട്. അവരുടെയൊക്കെ കവിതകൾ നമ്മുടെ നാടിൻ്റെ സംസ്കാരത്തെപ്പറ്റി, നമ്മുടെ നാടിൻ്റെ വളർച്ചയെപ്പറ്റി, നമ്മുടെ മലയാളം അല്ലെങ്കിൽ കേരളം വളർന്നു വന്ന് അതിൻ്റെ സംസ്കാരം വളർന്നു വന്നതിനെ പറ്റിയുള്ള ഒരുപാട് കവിതകൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. കവിതകൾ മാത്രമല്ല, മറ്റനേകം കാവ്യരൂപങ്ങൾ, മറ്റനേകം കലാരൂപങ്ങൾ ഒക്കെ ഇവിടെ വളർന്ന് വികസിച്ച് വന്നിട്ടുണ്ട്. നമുക്കറിയാം എത്രയെത്ര നൃത്തരൂപങ്ങളാണ് നമ്മുടെ മണ്ണിൽ വളർന്ന് വികസിച്ചിട്ടുള്ളത്, എത്രയെത്ര കവിതകളാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്, എത്രയെത്ര കഥകളും പാട്ടുകളും നാടൻ പാട്ടുകളും വടക്കൻ പാട്ടുകളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു വലിയ സംസ്കൃതിയാണ് നമ്മുടെ നാടിനുള്ളത്. അപ്പോൾ നമ്മൾ നമ്മുടെ നാടിനെപ്പറ്റി അഭിമാനപൂരിതമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
അങ്ങനെ നമ്മുടെ നാട്ടിൽ വളർന്നു വന്നിട്ടുള്ള വിവിധതരം സംസ്കാരങ്ങളെപ്പറ്റി, നമ്മുടെ നാട്ടിലുണ്ടായിട്ടുള്ള വിവിധതരം ആചാരങ്ങളെപ്പറ്റി, സംസ്കാരം എന്ന് പറഞ്ഞാൽ അതിൽ തന്നെ എന്തൊക്കെ പെടുന്നുണ്ട്? നമ്മുടെ നാടിൻ്റെ എല്ലാം പെടുന്നുണ്ട്. അപ്പോൾ അതുതന്നെയാണ് നമ്മളിവിടെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ നാടിൻ്റെ, മലയാളത്തിൻ്റെ പ്രത്യേകതരം, കേരളത്തിൻ്റെ പ്രത്യേകതരം ആചാരങ്ങൾ, നമ്മുടേത് മാത്രമായിട്ടുള്ള ആഘോഷങ്ങൾ, അങ്ങനെ എത്ര എത്ര സംസ്കാരങ്ങളാണ് നമുക്കുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള സംസ്കാരങ്ങളെ പറ്റിയുള്ള ഒരു അറിവ് നമ്മൾ നേടിയെടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സംസ്കാരത്തിൽ ഉൾക്കൊണ്ട്, നമ്മുടെ സംസ്കാരത്തെ ഉൾക്കൊണ്ടുകൊണ്ട് വേണം നമ്മുടെ വളർച്ച ഉണ്ടാവേണ്ടത്. അപ്പോൾ അതിനെയെല്ലാമാണ് ഈ കവിത നമ്മളിലേക്ക് എത്തിക്കുന്നത് എന്നതാണ് ആദ്യം തന്നെ കാവ്യനർത്തകി പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു കാവ്യത്തെയോ അല്ലെങ്കിൽ ഒരു നൃത്തത്തെയോ മാത്രമല്ല ഈ കവിത ഉൾക്കൊള്ളുന്നത്. കവിത ഉൾക്കൊള്ളുന്ന മേഖല വളരെ വലുതാണ്. നമ്മൾ രണ്ട് ഭാഗങ്ങളായിട്ട് ഈ കവിതയുടെ ആസ്വാദനം അവതരിപ്പിച്ചിട്ടുണ്ട്. കാവ്യനർത്തകി നമ്മുടെ ഒരുപാട് പേർ കാണുകയും ഒരുപാട് നല്ല നല്ല അഭിപ്രായങ്ങൾ പറയുകയും ചെയ്തിട്ടുള്ള ആസ്വാദനം നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഇപ്പോൾ നമ്മൾ പറയുമ്പോൾ തന്നെ കവിതയുടെ ആ ഒരു നൃത്തരൂപം, ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ കവിത വായിക്കുമ്പോൾ നമുക്ക് കവിത നൃത്തം ചെയ്യുന്നത് പോലെ, ഇപ്പോൾ ഈ കാവ്യനർത്തകിയുടെ വരികൾ തന്നെ എടുക്കുക, കനകച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി. അപ്പോൾ അങ്ങനെ ഒരു കിലുക്കം അല്ലെങ്കിൽ ആ ഒരു നൃത്ത ഭംഗി കൂടി നമ്മളിലേക്ക് എത്തിക്കുന്ന രീതിയിലാണ് ഈ കവിത നമ്മളോട് സല്ലപിക്കുന്നത്. അങ്ങനെ ഒരുപാട് കലാരൂപങ്ങൾ ഇവിടെ വളർന്നു വന്നിട്ടുണ്ട് ഒരുപാട്. അപ്പോൾ അത്തരത്തിലുള്ള കലാരൂപങ്ങളെപ്പറ്റി നമ്മളോട് ഈ കൃതി ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ നാടിൻ്റെ സംസ്കാരത്തെപ്പറ്റി, തനിമയെപ്പറ്റി ഈ കൃതി, കവിത നമ്മളോട് പറയുന്നു. നമ്മുടെ നാട്ടിലുണ്ടായിട്ടുള്ള നല്ല നല്ല കവികളെപ്പറ്റി, അവരുടെ നല്ല നല്ല കൃതികളെപ്പറ്റി, നല്ല നല്ല കവിതകളെപ്പറ്റി ഈ കൃതി, ഈ കവിത നമ്മളോട് പറയുന്നു. മാത്രമല്ല, ഒരു സംസ്കാരത്തെ തന്നെ നമ്മുടെ ഇപ്പോൾ നമുക്ക് തന്നെ അറിയാം എത്ര വലിയ സംസ്കാരമാണ് നമുക്കുള്ളത്. അപ്പോൾ നമ്മുടെ ഒരു സംസ്കാരം വളർന്നു വന്നതിൻ്റെ ഒരു ചരിത്രം തന്നെ നമുക്ക് അന്വേഷിച്ച് പഠിക്കാൻ കഴിയും. അപ്പോൾ അതിനെപ്പറ്റിയെല്ലാം ഒരു ധാരണ ഇപ്പോഴത്തെ വിദ്യാർത്ഥികൾ നേടിയെടുക്കേണ്ടത് വളരെ ആവശ്യമാണ്. നമുക്കറിയാം, മലയാളത്തിൽ നിന്നും മാറിപ്പോകുന്ന വിദ്യാർത്ഥികൾ ഇന്ന് ഇംഗ്ലീഷിനോട് ഒട്ടേറെ പ്രിയമാണ് കുട്ടികൾക്ക്, ഒട്ടേറെ ഇഷ്ടമാണ്. അപ്പോൾ അവരുടെ മാതൃഭാഷയായ മലയാളത്തെ അവരൊന്ന് തിരിഞ്ഞു നോക്കേണ്ടതായിട്ടില്ലേ? അപ്പോൾ നമ്മുടെ മാതൃഭാഷ മലയാളം തന്നെയാണ്, മറ്റുള്ള ഭാഷകൾ അതിന് ശേഷം മാത്രമേ വരുന്നുള്ളൂ എന്നുള്ള ഒരു യാഥാർത്ഥ്യ ബോധത്തിലേക്ക് ആദ്യം വിദ്യാർത്ഥി സമൂഹം അല്ലെങ്കിൽ നമ്മൾ തന്നെ ആദ്യം എത്തപ്പെട്ടാൽ മാത്രമേ നമുക്ക് നമ്മുടെ ഭാഷയെയും നമ്മുടെ ഭാഷയിൽ നിന്നും വന്നിട്ടുള്ള നല്ല നല്ല കൃതികളെയും നല്ല നല്ല കവിതകളെയും നമ്മുടെ തന്നെ നാട്ടിൽ രൂപം കൊണ്ടിട്ടുള്ള നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള ആചാരങ്ങളെയും വ്യത്യസ്തങ്ങളായിട്ടുള്ള ആഘോഷങ്ങളെയും നമുക്ക് ഉൾക്കൊള്ളാനും അതിനെയൊക്കെ അറിയാനും അതിലൂടെ വളരാനും സാധിക്കുകയുള്ളൂ. നമുക്കറിയാം എത്രയെത്ര നല്ല നല്ല ആഘോഷങ്ങളാണ് നമ്മുടെ മണ്ണിലുള്ളത്. ഓണം, വിഷു. അപ്പോൾ ഓണത്തിന് നമ്മളെല്ലാവരും ആ പൂക്കളമിടുന്ന, പൂക്കൾ പറിക്കുന്ന സുന്ദരമായ എത്രയെത്ര നിമിഷങ്ങളാണ് ഓണം നമുക്ക് സമ്മാനിക്കുന്നത്. അതേപോലെ വിഷു എത്ര നല്ല വേളകളാണ്, കണി കണ്ടുണരുന്ന എത്ര നല്ല നല്ല നാളുകളാണ് നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ വളർന്നു വന്നത് നമ്മുടെ മലയാളം എന്ന് പറയുന്ന ആ ഒരു ഭാഷയുടെ അല്ലെങ്കിൽ ആ ഒരു നാടിൻ്റെ ഒരു വളർച്ചയിൽ ഒട്ടേറെ പ്രാധാന്യമുള്ളതാണ് ഈ ഉത്സവങ്ങളും ആഘോഷങ്ങളുമൊക്കെ. അപ്പോൾ ഇതിനെപ്പറ്റിയൊക്കെ ധാരണ നേടണമെങ്കിൽ നമ്മൾ മലയാളം പഠിക്കണം. മലയാളത്തിലേക്ക് കൂടുതലായി നമ്മൾ കടന്നു വരണം. കഥകളും കവിതകളും നോവലുകളും വായിക്കാനും നല്ല നല്ല നാടൻ പാട്ടുകളും നൃത്തരൂപങ്ങളുമെല്ലാം നമ്മുടെ നാട്ടിൽ വളർന്നു വന്നുകൊണ്ട് അറിയാനും കഴിയേണ്ടതായിട്ടുണ്ട്. പരിഷ്കാരത്തിൻ്റെ പുത്തൻ മേഖലകളിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന ലോകം കാണാതെ പോകുന്നത് നമ്മുടെ നല്ല നല്ല ചെറിയ ചെറിയ നല്ല നല്ല സംസ്കാരത്തിൻ്റെ ആ മുത്തുകളാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് പെറുക്കിയെടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട് എന്നതിനെ തന്നെയാണ് കാവ്യനർത്തകി എന്ന കവിത നമ്മളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഈ കവിതയിൽ എല്ലാം ഉണ്ട് എന്നതിനാൽ തന്നെയാണ് ഇത് ഒരു സാധാരണ കവിതയല്ല എന്ന് ഞാൻ പറയുന്നത്. അതുകൊണ്ടാണിപ്പോൾ കാവ്യനർത്തകിയെ പറ്റി ഒരു മൂന്നാമതൊരു വീഡിയോ കൂടി നമുക്ക് ചെയ്യേണ്ടതായിട്ട് വന്നത്. ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടുള്ള കാവ്യനർത്തകിയെ പറ്റി ചെയ്തിട്ടുള്ള രണ്ട് വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോകൾ കൂടി തീർച്ചയായും കാണുക. അതിനുശേഷം നിങ്ങൾക്ക് ഈ കവിതയെ പറ്റിയുള്ള അഭിപ്രായം ഈ വീഡിയോയുടെ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.